ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയു കരഞ്ഞുകൊണ്ട് മുഖം വേദനിച്ചിട്ട് ഇങ്ങനെ വേദന ഇങ്ങനെ തുടച്ച് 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 വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഷാരി പറഞ്ഞ മോളെ മോളിത് എവിടെയായിരുന്നു ചോദിക്കുമ്പോ ഒന്നും മിണ്ടാതിരിക്കുകയാണ് സരയു. അല്ല, മോളുടെ മുഖത്ത് നല്ല പാടുണ്ടല്ലോ, ഇതാരോ കൈവച്ചതാണല്ലോ, ഈ കൈവച്ചത് കണ്ടിട്ട് ആ കല്യാണിയാന്ന് തോന്നുന്നല്ലോ എന്ന് പറയുമ്പോ സരയു പറഞ്ഞ കല്യാണി മാത്രല്ല, അവളുടെ അമ്മയും അവളുടെ ഭർത്താവും അവിടുത്തെ വേലക്കാരത്തെയും എല്ലാവരും നടിച്ചു. കിരണോ? കിരൺ തളർന്നു കിടക്കല്ലേ? അവൻ തളർന്നു കിടക്കണ നമ്മളെ പറ്റിക്കാണമ്മേ, അവന് ഒരു കുഴപ്പമില്ല, അവൻ പഴയതിനേക്കാളും സ്ട്രോങ് ആണിപ്പോ. പിന്നെ അവൻ അന്ന് കിടന്നതോ? അവൻ ഇനി ശരി കിടന്നിട്ട് ശരിയായതാണോ? എല്ലാം അമ്മേ, അന്ന് അവൻ ഒന്നും സംഭവിച്ചില്ല, നമ്മളാ വിഡ്ഢികള്, അവൻ എന്തോ സംഭവിച്ചത്, അവന്റെ അടുത്ത് പോയി നമ്മളാ വിഡ്ഢികളെന്ന് പറയാണ്. അല്ല മോളിപ്പോ എന്തിനാ അവൻ തല്ലിയത്? ഞാന് എല്ലാത്തിനും കാരണം ആ കിരണും കല്യാണിയല്ലേ അമ്മേ, എന്റെ ജീവിതം നശിക്കാൻ കാരണം സത്യം പറഞ്ഞാൽ കിരണും കല്യാണിയല്ലേ. അവൻ എപ്പ അവളെ പരിചയപ്പെട്ടു, അവൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയോ അന്ന് എന്റെ ജീവിതം തൊലഞ്ഞു പോയതല്ലേ. മോളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണത്, എന്തു പറ്റി മോളെന്ന് ചോദിക്കുമ്പോ അല്ല സത്യമല്ലേ ഞാൻ പറഞ്ഞത്, അവൻ അവളെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം ഇങ്ങനെ നശിക്കുമായിരുന്നോ? ഇല്ലല്ലോ. അല്ല മോളിപ്പോ മനോഹറിനെ കുറിച്ച് ഒന്നും ഓർക്കുന്നില്ലല്ലോ, സാധാരണ മനോഹേട്ടനുള്ളതുകൊണ്ടാണ് കിരൺ കല്യാണം കഴിച്ചുകൊണ്ടാണ് മനുവേട്ടനെ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മോള് തന്നെയാണോ ഇപ്പൊ ഇങ്ങനെ പറയണത്? അതെ, ഞാൻ തന്നെയാ ഇപ്പൊ അങ്ങനെ പറയണത്. എനിക്ക് മടുത്തുമ്മേ, എല്ലാരും പറഞ്ഞതൊക്കെ ശരിയാണെന്ന് ഇപ്പോഴും എനിക്ക് തോന്നി തുടങ്ങി. മോളെ എന്ത് മടുത്തു എന്നാ പറഞ്ഞത്, മോൾ എന്ത് ശരിയായി തുടങ്ങിയെന്നാ പറഞ്ഞത്? ഒന്നുമില്ല, അമ്മ വിചാരിക്കണ എന്താണോ അത് തന്നെയാ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ട് സരയു അകത്ത് കയറി പോവാണ്. അതേസമയം നമ്മുടെ സരയു മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കട്ടോ കിരണും കല്യാണിയും പറഞ്ഞ കാര്യം, നിന്റെ ദുരന്തം എപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു, നീ തീർന്നു, നിന്റെ ജീവിതം അവസാനിച്ചു, നിന്റെ അച്ഛനും അമ്മക്കൊക്കെ നന്നായിട്ട് അറിയാം, അവർ കരഞ്ഞോണ്ടിരിക്കുക ദിവസം, അതൊക്കെ കുറിച്ച് ആലോചിക്കുകയാണ്. തന്നെ മനുവേട്ടൻ തന്നെ ചതിക്കുകയാണെന്നുള്ള സത്യം സരയു മനസ്സിലാക്കാട്ടോ. അതേസമയം നമ്മൾ വിക്രമാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഇരുമ്പൊലക്കയും കൊണ്ട്, അതായത് രാജപ്പനെ തല തല്ലി പൊട്ടിച്ച അതേ ഇരുമ്പൊലൊക്കെ കൊണ്ടിട്ട് കാർത്തികയുടെ വീട്ടിലേക്ക് പോവാണ്. കാർത്തികയുടെ വീട് തല്ലിപ്പൊട്ട്, അതായത് വാതിൽ പതുക്കെ തുറന്നിട്ട് അകത്തേക്ക് കയറുന്നുണ്ട്. വിക്രം ഒറ്റക്കാണ് പോകുന്നത്. കാർത്തികൻ പറയുന്നുണ്ട്, എടി ഞാൻ വന്നത് എന്തിനാണെന്നറിയാവോ, നിനക്കൊരു വിചാരമുണ്ട് നീ വലിയ ആരവാണെന്ന്, കിരണും കല്യാണിയും നിന്റെ കൂടെ കൂടിയപ്പോ നീ എന്തോ ലോകം പിടിച്ചെടുത്ത ഒരു അഹങ്കാരത്തോടെയാണ് നടക്കണത്, എന്തോ എല്ലാവരും തോൽപ്പിക്കാന്നുള്ള അഹങ്കാരമാണ് നിനക്ക്, ആ അഹങ്കാരം ഇങ്ങോട്ട് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ദേ വിക്രം കളിക്കല്ലേ കേട്ടോ എന്ന് കാർത്തിക പറയുമ്പോ, ഇല്ലടി കളി കാണാൻ പോണേ ഉള്ളൂ, നീ എന്റെ ചേച്ചിയൊക്കെ തന്നെയാ, സത്യം പറഞ്ഞാലേ ഞാൻ ചെയ്യണത് ദ്രോഹമൊക്കെ തന്നെയാണ്, എന്റെ അച്ഛന്റെ അതേ ബ്ലഡ് തന്നെയാ നിന്റെ ശരീരത്തിൽ ഓടുന്നത്, പക്ഷെ എനിക്ക് നിന്റെ ചേച്ചിയായിട്ട് കാണാൻ പറ്റില്ലടി, നിന്നെ മാത്രല്ല കല്യാണിനെ കാദംബരിനെ ഒക്കെ അങ്ങനെ തന്നെയാ, അതുകൊണ്ട് നീ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കാൻ കിടക്കണമെന്നൊക്കെ ഗംഗേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു, നീ എന്തായാലും മരിക്കാൻ പോലടി, ഞാൻ നിന്നെ നേരത്തെ അങ്ങോട്ട് കൊന്നോട്ടെ. വിക്രം വേണ്ട വേണ്ട എന്ന് കാർത്തിക പറയുമ്പോ, വേണോടി, ഞാൻ ഇന്നത്തെ ദിവസം എന്താണെന്നറിയാവോ, നിന്റെ മരണ ദിവസമാ, അടുത്ത വർഷം ഈ സമയത്ത് നിന്റെ ഒന്നാം ചരമവാർഷികം ആഘോഷിക്കും ആ കിരണും കല്യാണിയും, ഇന്ന് എന്തായാലും നിനക്ക് രക്ഷപ്പെടാൻ പറ്റടി, കിരണും കല്യാണിയും വീട്ടിൽ തന്നെയുണ്ട്, അവരവിടെ തന്നെ ഉറപ്പുവരുത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഇവിടെ ആരുമില്ല, ഇന്നത്തെ ദിവസം നീ തീർന്നു എന്ന് പറയാണ്. വേണ്ട വിക്രം വേണ്ട എന്ന് പറയുമ്പോ വിക്രം കാർത്തികനെ പിടിച്ച് തള്ളുവാട്ടോ. കാർത്തിക നിലത്തേക്ക് വീഴുന്നുണ്ട്. നിലത്ത് കിടന്ന് ഒരു ഇങ്ങനെ നീങ്ങി നീങ്ങി പോവാണ് കാർത്തിക. നിരങ്ങി വിക്രത്തിന്റെ കാല് പിടിക്കുന്നു. വേണ്ട വിക്രം നോക്ക്, എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ നിന്റെ ചേച്ചിയാണ്, നിന്നെ ദ്രോഹിക്കുന്ന ഒരു കാര്യം ഞാൻ ചെയ്യില്ല. ഞാനും കല്യാണി കാദംബരിയൊക്കെ നിന്നെ വെറുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ നീ ഞങ്ങളുടെ അനിയനാണെന്നൊരു തോന്നലും ആ ഒരു ഇത് ഞങ്ങളുടെ ഉള്ളിലുണ്ട്. നിനക്കത് മനസ്സിലാവട്ടെ, നീ നന്നാവാൻ വേണ്ടി ഞങ്ങൾ ഓരോന്നും ചെയ്യണത് വേണ്ട, നിങ്ങളുടെ ഉപദേശമൊന്നും എനിക്ക് വേണ്ട. എന്തായാലും ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു, ഇന്നത്തെ ദിവസം നീ മരിക്കാൻ പോണ ദിവസമാണ്, ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞടി എന്ന് പറഞ്ഞിട്ട് ആ ഇരുമ്പൊലൊക്കെ വെച്ചിട്ട് കാർത്തികയുടെ തലക്കെട്ട് കൊടുക്കുകയാണ്. അത് ഒരു പ്രാവശ്യം 2-3 പ്രാവശ്യം അടിക്കുന്നുണ്ട്. കാർത്തിക അപ്പൊ തന്നെ സ്പോട്ടിൽ തന്നെ ബ്ലഡ്, അതായത് ബ്ലഡ് ഇങ്ങനെ ബ്ലീഡിങ് ആയിട്ട് ഇങ്ങനെ മരിക്കുക കേട്ടോ. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും കാർത്തിക അന്വേഷിച്ച് കിരണും കല്യാണിയും കൂടി കാർത്തികയുടെ അവിടെ വീട്ടിലേക്ക് വരുമ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. കാർത്തിക മരിച്ചു കിടക്കുന്ന കാഴ്ച കാണുന്ന കിരണും കല്യാണിക്ക് ആകെ ഷോക്കായി പോവുക കേട്ടോ. അവരാകെ അയ്യോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ കാർത്തികയുടെ അടുത്തേക്ക് പോകുമ്പോഴേക്കും കാർത്തികയുടെ ജീവൻ പോയി കഴിഞ്ഞായിരുന്നു. എന്തായാലും നാളത്തെ പ്രൊമോ ഇതാണ് കാണിച്ചത്. ഇത് സ്വപ്നമാണോ അല്ലയോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡ് വരുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം friends. Good night, take care, bye bye.